ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സ്വദേശ് മെഗാ ക്വിസിൽ ചോദിക്കാവുന്ന ആനുകാലികം ചോദ്യങ്ങളാണ്. LP, UP, HS, HSS വിഭാഗങ്ങൾക്കെല്ലാം ആനുകാലികം ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആര്? ഉത്തരം സ്പെയിൻ. കുട്ടികളുടെ ആവശ്യങ്ങൾക്കും പരാതികൾക്കും പരിഹാരം കാണാനായി കേരള പോലീസ് ഒരുക്കിയ ഹെൽപ്പ് ലൈൻ സംവിധാനം? ഉത്തരം ചിരി. ഇന്ത്യ 2020 ലോകകപ്പ് നേടിയത് ഏത് രാജ്യത്തെ തോൽപ്പിച്ചാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. 2024-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുക്കുന്ന ചലച്ചിത്രത്തിന്റെ പേര്? ഉത്തരം മനോരഥങ്ങൾ. LP school കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ കായിക വിദ്യാഭ്യാസ പദ്ധതി? ഉത്തരം ഹെൽത്ത് കിഡ്സ്. 2024 ജൂലൈയിൽ പ്രകാശനം ചെയ്ത MN Karassery എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവചരിത്രം? ബഷീറിന്റെ പൂങ്കാവനം. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള കവിയാര്? ഉത്തരം EV Ramakrishnan. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ പിടികൂടാനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ കാർ. 2024-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം my health my right. മൃഗങ്ങൾ, മനുഷ്യർ, സസ്യങ്ങൾ എന്നിവയുടെ സമഗ്രമായ ആരോഗ്യം ഉറപ്പാക്കുന്ന പദ്ധതി? ഉത്തരം ഏകാരോഗ്യം. ഇന്ത്യക്ക് പുറത്ത് ആദ്യ ജനൌഷധി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച രാജ്യം? ഉത്തരം മൗറീഷ്യസ്. ഇന്ത്യയിൽ ജനൌഷധി ദിവസമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം മാർച്ച് 7-ന്.
2024-ൽ 50-ാം വാർഷികം ആഘോഷിച്ച കേരള സർക്കാർ സ്ഥാപനം? ഉത്തരം സപ്ലൈകോ. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ഐക്യരാഷ്ട്ര സംഘടന ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്ത ദിവസം? ഉത്തരം മെയ് 25. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്ന അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദ വിഭാഗങ്ങളുടെ പരിചരണം പദ്ധതി? ഉത്തരം അരികെ. 2024-ലെ ONV cultural അക്കാദമിയുടെ സാഹിത്യ അവാർഡ് നേടിയത് ആരാണ്? ഉത്തരം പ്രതിഭ റേ. 2024-ലെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം മോഹൻലാൽ. 2024-ൽ അപൂർവ രോഗമായ ചാന്ദിപുര വൈറസ് റിപ്പോർട്ട് ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. 2024-ലെ പുതുവത്സര ദിനത്തിൽ ISRO XPoSat ഉപഗ്രഹം വിക്ഷേപിച്ച റോക്കറ്റ് ഏത്? ഉത്തരം PSLV C-58. 2024-ൽ 100-ാം ചരമവാർഷികം ആചരിച്ച മലയാളത്തിലെ മഹാകവിയാര്? ഉത്തരം കുമാരനാശാൻ. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഔദ്യോഗികമായി ഇനി മുതൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. 2024-ൽ 11 ഇനം പുതിയ ജീവികളെ കണ്ടെത്തിയ കടുവാ സങ്കേതം? ഉത്തരം പറമ്പിക്കുളം. 2024 ജനുവരിയിൽ ഭിന്നശേഷിക്കാരായ ജീവനക്കാർക്ക് പഞ്ചിങ് ബാധകമല്ലെന്ന് ഉത്തരവിറക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം? ഉത്തരം മാൻസിംഗ്. 2024 നവംബർ 1-ഓടെ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാകുന്നത്? ഉത്തരം കേരളം.
രാജ്യത്തെ 1 കോടി വീടുകളുടെ മേൽക്കൂരകളിൽ സൗരോർജ സംവിധാനം നടപ്പാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതി? ഉത്തരം പ്രധാനമന്ത്രി സൂര്യോദയ യോജന. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ 2020 ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം സൂര്യകുമാർ യാദവ്. 2024-ൽ ബ്രിട്ടനിലും അയർലൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റ്? ഉത്തരം ഇഷ. രാജ്യത്തിന്റെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? ഉത്തരം 75-ാമത്. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം? 75 രൂപ. 2024-ലെ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ? ഉത്തരം ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, ഒ രാജഗോപാലൻ. 2024 ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആര്? ഉത്തരം ജസ്റ്റിസ് PB Varale. പരിസ്ഥിതി മലിനീകരണം തടയാൻ ബയോപ്ലാസ്റ്റിക് പാർക്ക് സ്ഥാപിക്കാൻ അനുമതി ലഭിച്ച സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡായി മാറുന്ന ലാലൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശൂർ. ലോകത്ത് ആദ്യമായി നൈട്രജൻ വാതകം ഉപയോഗിച്ചുള്ള വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യം? ഉത്തരം അമേരിക്ക.